മഴക്കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു പായസമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, തോരപ്പായസം. അതിനുവേണ്ടി ഈ തോര വറുത്തെടുക്കാം. നല്ലതുപോലെ ഇത് വറുത്തെടുക്കണം. അപ്പോൾ ഒരു നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ അത് അന്നേരമാണ് ഇത് ഓഫ് ചെയ്യേണ്ടത്. ഇതിൻ്റെ കളർ ഇങ്ങനെ ആയതുകൊണ്ട് ഇതിപ്പം ബ്രൗൺ ആയാലും അറിയില്ല. അപ്പം അതിൻ്റെ നല്ലൊരു സ്മെല്ല് വരും, പൊട്ടുന്നൊരു ഒച്ചയും വരും. അന്നേരമാണ് നമ്മൾ ആയിന്ന് കരുതേണ്ടത്. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇതാ നല്ല മണം വന്നിട്ടുണ്ട് തോരേൻ്റെ. നമുക്കിനി ഇത് ഓഫാക്കാം. ഇത് തണുത്ത വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം. ഇത് അന്നേരം തന്നെ തണുത്ത വെള്ളത്തിലിടണം, അല്ലെങ്കിൽ വേവൂല. ഇത് വറുത്തുകൊണ്ട് നിൽക്കുമ്പം ഇതിൻ്റെ ഇത് തോല് പൊട്ടി വരും, ഒരു സൗണ്ടും വരും. അപ്പോൾ ഇത് ഓഫ് ചെയ്താൽ മതി. ഇത് ഇതായിട്ടുണ്ട്. നമുക്കിനി തണുത്ത വെള്ളത്തിൽ ഇട്ട് വെക്കാം കുറച്ച് നേരം. വറുത്ത പാടന്നെ ഇത് തണുത്ത വെള്ളത്തിൽ ഇട്ട് വെക്കണം കുറച്ച് നേരം. എന്നാൽ ഇത് നല്ലപോലെ വെന്ത് കിട്ടും. ഇതിന് വേവിക്കാൻ വെക്കാം കുക്കറിൽ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിൽ കുറച്ച് അരിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ച് വിസിൽ വരണം. എന്നിട്ട് കുക്കർ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതാ മൂന്നാണ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരിച്ചെടുക്കാം. വെള്ളം അരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാപ്പാലെടുത്ത് റെഡിയാക്കാം. ഇതാ നമ്മളെ തോര നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് തേങ്ങാപ്പാൽ ചേർക്കാം. ഇത് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇതാ ഇതും കൂടി ചേർക്കുന്നുണ്ട്, രണ്ട് ചെറിയ പഴം. അതാ അലിഞ്ഞ വെല്ല വെല്ലത്തിൻ്റെ ചാറ്, അലിഞ്ഞ വെല്ലത്തിൻ്റെ ചാറ് ഇതാ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മളെ പായസത്തിൻ്റെ മണമെല്ലാം വന്നു തുടങ്ങി. തോരേൻ്റെ നല്ല മണടിച്ചു തുടങ്ങി. ഇതാ ഇത് പതച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് പശു നെയ്യ് ഒഴിച്ച് കടലയാണ് വറുത്തിടുന്നത്.
എന്താ കടലയായത്. വേണമെങ്കിൽ ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ചേർക്കാം. എൻ്റെ അടുക്ക് ഇപ്പം കടലയുള്ളത്, ഞാൻ അതുകൊണ്ട് കടലയാണ് ഇതിൽ ചേർക്കുന്നത്. പിന്നെ നമ്മൾ കടല വറുത്തത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് നമ്മളെ തോരപ്പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ആക്കി നോക്കണം കേട്ടാ.